ഒരല്പമെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഇങ്ങനെ സിദ്ധാർത്ഥനെ കൊന്ന അല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടി ഈ കൊല്ലാക്കൊല ചെയ്ത ഈ പ്രതികളെ വളരെ പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ഈ വാർത്തകളെല്ലാം അവസാനിപ്പിച്ച് ഈ വിവാദങ്ങളൊക്കെ അവസാനിപ്പിച്ചേനെ. കാരണം അത്തരത്തിൽ ശക്തമായ നടപടിയെടുക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇവിടെ ഉള്ളത് എന്ന് തെളിയിച്ചേനെ. എസ് എഫ് ഐയുടെ ഏതാനും ചില വീരശൂര പരാക്രമങ്ങൾ ഞാനൊന്ന് പരിശോധിക്കാം. ഇപ്പോ നിലമേലിൽ ഒരു പരാക്രമം നടന്നു, അതിനു മുമ്പ് മറ്റു പലയിടങ്ങളിലും പരാക്രമങ്ങൾ നടന്നു. അവസാനമായി ഇവിടെ വയനാട്ടിൽ ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിന്റെ ഒരു പ്രതീക്ഷയെ മൂന്ന് ദിവസം പട്ടിണിക്കിട്ട് അടിച്ചു കൊന്നു. റാഗിംഗ് എന്നാണ് പേര് എന്ന് പേരിട്ടു. എസ് എഫ് ഐ തന്നെയാണ് പ്രതിസ്ഥാനത്ത്. എസ് എഫ് ഐയിലെ നേതാക്കന്മാരെ അടക്കം ചിലരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചിലരൊക്കെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഇനി പലരെ അറസ്റ്റ് ചെയ്യും. പക്ഷെ എന്നാലും ആ കേസുകളൊക്കെ കുറച്ച് കഴിയുമ്പോൾ വെറുതെ വിടുകയും ചെയ്യും, തെളിവില്ലാതെ വെറുതെ വിടും. ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഇതൊക്കെ നടക്കുന്നത്? നമുക്ക് തോന്നും എസ് എഫ് ഐ അവരുടെ പ്രതിയോഗികളെ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതാണ്, അടിച്ചു പരിഹരിക്കുന്നതാണ്, ആരെങ്കിലും കൊന്നു പരിഹരിക്കുന്നതാണെന്ന് തോന്നും. അതല്ലെങ്കിൽ അത്തരം തർക്കത്തിൽ അങ്ങനെ അപകടം സംഭവിച്ചത് പോണ പോകുന്നതാണ് എന്ന് എനിക്കത് തോന്നുന്നില്ല. ഇവിടെ സി പി എം നേതൃത്വം എപ്പോഴൊക്കെ പ്രതിസന്ധിയിൽ അകപ്പെട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ ഇവിടെയും ചില വിഷയങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. ഓരോന്ന് ഓരോന്നെടുത്ത് പരിശോധിച്ചാൽ അങ്ങനെയാ വരിക. ഞാൻ എല്ലാം വിശകലനം ചെയ്യുന്നില്ല. ഇപ്പോ കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം തന്നെ നോക്കൂ. കഴിഞ്ഞ ദിവസമാണ് ചെന്നൈയിൽ വീണ വിജയൻ ചോദ്യം ചെയ്യലിന് വിധേയനായി എന്ന് പറയുന്നത്. പക്ഷെ അത് ആരും അറിയാതാണ് സംഭവിച്ചത്. വലിയ വിവാദങ്ങൾ ഉണ്ടായി വരുന്നു, വലിയ തെളിവുകൾ പുറത്തുകൊണ്ടുവരുന്നു. നേരത്തെ ഒരു മാത്യു കുഴൽനാടൻ മാത്രമായിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ ദേ ഒരു ഷോൺ ജോർജും കൂടെ വരുന്നു. ഷോൺ ജോർജ് കൊണ്ടുവരുന്നത് ഒരല്പം ഭീകരമായ വിധത്തിലാണ്. തുടർന്ന് എസ് എഫ് ഐ അന്വേഷിക്കുന്നു, വലിയ പ്രശ്നത്തിലേക്ക് അത് പോകുന്നു. ആ റെയ്ഡ്, തെളിവുകൾ പിടിച്ചെടുക്കൽ, അത് കരിമണൽ സി എം ആറിലേക്ക് പോകുന്നു, മറ്റ് കമ്പനികളിലേക്ക് പോകുന്നു, സർക്കാരിലേക്ക് ചോദ്യങ്ങൾ വരുന്നു, പിണറായിലേക്ക് അത് എത്തുന്നു, പി വി പിണറായി തന്നെയാണെന്ന് തെളിഞ്ഞു വരുന്നു. ഈ സമയത്ത് തൽക്കാലം രക്ഷിക്കാൻ വേണ്ടി ഒരു അഞ്ച് ചോദ്യങ്ങളുമായി സി പി എം രണ്ട് മന്ത്രിമാർ മാത്യു കുഴൽനാടൻ പോകുന്നു. മാത്യു അത് വളരെ കൃത്യമായി അതിന് മറുപടി പറയുന്നു. പക്ഷെ എന്നിട്ടും നിങ്ങളത് ശ്രദ്ധിച്ച ഒരു കാര്യം മനസ്സിലാവും, ഈ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ വീണ വിജയനും സി പി എമ്മും നേരിടുന്ന ആ ഒരു പ്രതിസന്ധി, ആ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കിട്ടുന്നില്ല, ഒരു ഇടവേള കിട്ടുന്നില്ല. എന്തും പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇടവേള ആവശ്യമുണ്ട്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് നടക്കണമെന്നുണ്ടെങ്കിലും ചില ഇടവേളകൾ ആവശ്യമുണ്ട്. ജനം മറക്കണം, കുറച്ച് നാളത്തേക്കെങ്കിലും ജനം എല്ലാം മറക്കണം. ഇവിടെ അതിനുള്ള ഒരു ഇടവേളയാണോ സിദ്ധാർത്ഥ് എന്നാണ് എന്റെ സംശയം. നോക്കൂ, കഴിഞ്ഞ രണ്ട് ദിവസമായി സിദ്ധാർത്ഥിനെ മൂന്ന് ദിവസം അവർ പീഡിപ്പിച്ച് കൊന്നു. കൊന്നതിന് ശേഷം ഇപ്പോ ചർച്ച മലയാള പത്രങ്ങളിലും ചാനലുകളിലും യൂട്യൂബ് ചാനലുകളടക്കം എല്ലായിടത്തും സിദ്ധാർത്ഥാണ് ചർച്ച.
സിദ്ധാർത്ഥിന്റെ കൊല്ലപ്പെട്ടത്, അതിന്റെ പിന്നിലുള്ള സമരങ്ങൾ, ഇനിയിപ്പോ K S U K S യുവിന്റെ സമരം നടക്കുന്നുണ്ട്, അതുപോലെ ബി ജെ പി അവരുടേതായ സമരങ്ങൾ നടത്തും. ഇങ്ങനെ കുറെ നാള് സി പി എം രക്ഷപ്പെടും. മറ്റു പാർട്ടികൾ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി എന്തായാലും സമരം നടത്തും, വളരെ ശക്തമായ പ്രക്ഷോഭം നടത്തും. ആ പ്രക്ഷോഭങ്ങളെ അടിച്ച് തിമിർത്തിക്കൊണ്ട് സി പി എമ്മും വീണ്ടും പണികൾ നടക്കും. അങ്ങനെ അടിയും തിരിച്ചടിയും അടിയും തിരിച്ചടിയുമായി കുറച്ച് കഴിയുമ്പോൾ ഈ മാസപ്പടിയും മറ്റു കാര്യങ്ങളും തൽക്കാലം ഒരു ശമനം കിട്ടും. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത ഒരു സന്ദർഭം ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. ആ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തതും ഇതുപോലെ ഒരു പ്രതിസന്ധി വന്ന ഒരു ഘട്ടത്തിലാണ്. ആ പ്രതിസന്ധി ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തപ്പോ കുറച്ച് ദിവസം മീഡിയകൾ അതിന്റെ പിന്നാലെ പോയി, അത് കെട്ടടങ്ങി. പിന്നെ ഇതിനിടയിൽ ഗവർണറെ ഗവർണറെ മുട്ടിന് മുട്ടിന് വഴി തടയുന്നത് യഥാർത്ഥത്തിൽ ജയിക്കാൻ കഴിയില്ല എന്നറിയാവുന്ന സമരമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പക്ഷെ എന്തെങ്കിലുമൊക്കെ എസ് എഫ് ഐയെ ഇളക്കി വിട്ടുകൊണ്ട്, ആ കുട്ടികളെ, പഠിക്കാൻ പോകുന്ന കുട്ടികളെ ഇളക്കി വിട്ടുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. മാധ്യമ ശ്രദ്ധ അതിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കണം. അത് അവരുടെ ആവശ്യമാണ്. ഇങ്ങനെ മാധ്യമ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ കൊലപാതകം നടത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കുറച്ച് കൂടുതൽ സംസാരിക്കാൻ പറ്റും. എന്റെ ചിന്ത അത്ര കടന്നതാണെന്ന് ചിലരൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതിന് പിന്നിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവർ ഇതും ചെയ്യും, ഇതിലപ്പുറം ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ സംശയം ബലപ്പെടുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. അതായത് എന്തുകൊണ്ട് പിന്നെ ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്നു? സിദ്ധാർത്ഥ് മരണപ്പെട്ടു എന്നറിഞ്ഞതിന് ശേഷം ആ ബോഡി ശരിക്കൊന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് അത് ആത്മഹത്യ തന്നെയാണ് എന്ന് പോലീസ് അങ്ങനെ ഉറപ്പിച്ചു പറഞ്ഞു. പിന്നെ ഡിവൈഎസ്പി പിന്നെ ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം അനുഭവിക്കുന്ന പ്രഷർ ചെറുതല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ശരിയാണോ എന്നറിയില്ല, ആകാൻ സാധ്യതയുണ്ട്. കാരണം പ്രതിസ്ഥാനത്ത് വരുന്നത് സി പി എമ്മിന്റെ പ്രവർത്തകരാണ്, എസ് എഫ് ഐയുടെ പ്രവർത്തകരെന്ന് പറയാൻ വയ്യ. മീശയും താടിയും ഒക്കെ വളർന്നു കഴിഞ്ഞു, അതുകൊണ്ട് കുറച്ച് പ്രായമുണ്ട്, യൂത്തന്മാരായി കഴിഞ്ഞു. അപ്പോൾ സി പി എമ്മിന്റെ പ്രവർത്തകരാണ്. സ്വാഭാവികമായും അവരെ സംരക്ഷിക്കാൻ അതിന്റെ ഉത്തരവാദിത്വം പാർട്ടിക്കുണ്ട്. അതുകൊണ്ടാണ് പാർട്ടി ഓഫീസിലൊക്കെ അവരെ സംരക്ഷിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പെട്ടെന്നുണ്ടായ ഒരു ക്രിമിനൽ കേസാണെന്നുണ്ടെങ്കിൽ ഒരല്പമെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഇങ്ങനെ സിദ്ധാർത്ഥനെ കൊന്ന അല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടി ഈ കൊല്ലാക്കൊല ചെയ്ത ഈ പ്രതികളെ വളരെ പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ഈ വാർത്തകളെല്ലാം അവസാനിപ്പിച്ച് ഈ വിവാദങ്ങളൊക്കെ അവസാനിപ്പിച്ചേനെ. കാരണം അത്തരത്തിൽ ശക്തമായ നടപടിയെടുക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇവിടെ ഉള്ളത് എന്ന് തെളിയിച്ചേനെ. നിർഭാഗ്യവശാൽ ഇവിടെ അതല്ല സംഭവിച്ചത്. ഇവിടെ ആ പാതക കൃത്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരും അത് ചെയ്തവരുമായ വിഭാഗത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഭരണകൂടം ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഭരണകൂടത്തിന്റെ താൽക്കാലിക നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഈ കൃത്യം നടത്തപ്പെട്ടത് എന്ന് ഞാൻ സംശയിക്കുന്നത്. ഒരുപക്ഷെ ഈ വിധത്തിൽ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടു മൂന്ന് ദിവസമായിട്ട് നമ്മുടെ കേരളം ചർച്ച ചെയ്യുന്നത് എന്തിനെ കുറിച്ചാണെന്ന് ചിന്തിച്ചാൽ മതി. ഈ കേസ് പോലീസ് എടുത്തിട്ടുള്ളത് എങ്ങനെയാണെന്നും നമുക്കറിയാം.
ആത്മഹത്യാ പ്രേരണ, പിന്നെ ആയുധങ്ങൾ കൈവച്ചു, മർദ്ദിച്ചു, ഇതൊക്കെയാണ്. ഇത്രയൊക്കെ ഉള്ളൂ. അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തീർത്തു പോരാവുന്നതേ ഉള്ളൂ ആ കേസ്. നഷ്ടപ്പെട്ടവന് പോയി, അവന്റെ കുടുംബത്തിന് പോയി, ഇവന്റെ പ്രതീക്ഷകൾ പോയി, ഒരു ജീവിതം ജീവിച്ചു തീർക്കാനുള്ള ഒരു ജീവിതം നശിച്ചു പോയി. ഇവിടെ രക്ഷപ്പെട്ടത് പിണറായിയുടെയും വീണ വിജയന്റെയും ഒക്കെ ആ മാത്യു കുഴൽനാടൻ പുറത്തു കൊണ്ടുവന്ന, അല്ലെങ്കിൽ ഷോൺ ജോർജ് മാന്തി വീണ്ടും പുറത്തിട്ടുകൊണ്ടിരിക്കുന്ന ആ വാർത്താ വിശേഷങ്ങളും അന്വേഷണങ്ങളും കേസും അത് സംബന്ധിച്ചുള്ള വാർത്തകളുമാണ്. നിരന്തരം പ്രതിസന്ധിയിലായിരുന്ന ആ വാർത്തകൾ ഇപ്പൊ രണ്ട് ദിവസമായി കേൾക്കാനേ ഇല്ല. അപ്പോ എങ്ങനെയെങ്കിലും ഇതിന്റെ ഒരു അവസാനം ഉണ്ടാകണം. അപ്പോ തുടർച്ചയായി ഇത്തരം കാര്യങ്ങൾ ഈ ഭരണം തീരുന്നത് വരെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്ന് പ്രതീക്ഷിക്കണം. നിലമേൽ നമ്മൾ കണ്ടു, അത് കഴിഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ കണ്ടു, ഇപ്പോ ഇങ്ങനെ ഒരു മരണം കണ്ടു. ഇനിയും പലതും നമ്മൾ കാണാനിരിക്കുന്നു, പലതും പ്രതീക്ഷിക്കണം. കാരണം ജനങ്ങളുടെ മനസ്സിൽ നിന്ന്, മാധ്യമങ്ങളിൽ നിന്ന്, വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് മാസപ്പടി വിവാദം ഒഴിഞ്ഞു പോകണം. അതൊരു വലിയ കുരിശാണെന്നും അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മാരക വിപത്ത് തന്നെയായിട്ടാണ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നതെന്നും അന്വേഷണം മുറുകും തോറും അകത്ത് പോകുന്നവർക്കറിയാം. ആ ഒരു മാനസിക പ്രതിസന്ധി തൽക്കാലം മറികടക്കാനും അതിലൂടെ ഈ മാധ്യമ ശ്രദ്ധ മാറുമ്പോൾ ഏത് വിധേനയും സ്വാധീനിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ചെയ്തുകൊണ്ട്, എന്തെങ്കിലുമൊക്കെ നീക്കുപോക്കുകൾ നടത്തിയിട്ട് അത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും ചെയ്തുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറ്റൂ എന്ന് നോക്കണം. അങ്ങനെ നോക്കണമെന്നുണ്ടെങ്കിൽ തൽക്കാലം മാധ്യമ ശ്രദ്ധ ഒന്ന് മാറണം. അങ്ങനെ മാധ്യമ ശ്രദ്ധ മാറാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയ, പാർട്ടി നേതൃത്വം അറിഞ്ഞു തന്നെ ഉണ്ടാക്കിയ ഒരു കൊലയാണ് ഇതെന്ന് ഞാൻ സംശയിക്കുന്നു. ബാക്കി അവർ തന്നെ പറയട്ടെ.